പാചകവാതക വിലവർദ്ധനവ് എൻ.സി.പി.എസ് അടുപ്പുകൂട്ടി പ്രതിഷേധ സമരം നടത്തി. എൻ.സി.പി.എസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തിയ സമരം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു എൻ.സി.പി.എസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുൻപിൽ അടുപ്പുകൂട്ടി പ്രതിഷേധ സമരം നടത്തിയത്. എൻ.സി.പി.എസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തിയ സമരം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര ഉദ്ഘാടനം ചെയ്തു.
പാചകവാതക വില നമുക്കറിയാം, 10 വർഷങ്ങൾക്ക് മുമ്പ് യുപിഎ സർക്കാർ രാജ്യം ഭരിക്കുമ്പോൾ 400-ൽ താഴെയായിരുന്നു പാചകവാതകത്തിന്റെ ഒരു സിലിണ്ടറിന്റെ വില. ഇന്ന് 900-ത്തിന്റെ മുകളിൽ എത്തി നിൽക്കുകയാണ്. 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാക്കിയ നേട്ടമെന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് കോർപ്പറേറ്റുകളെ വളർത്താൻ വേണ്ടിയുള്ള പരിപാടികളുമായാണ് മുന്നോട്ട് പോകുന്നത്.
അധികാരത്തിൽ എത്തിയതു മുതൽ എല്ലാ മേഖലയിലും വിലകൾ കൂട്ടിയും കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചും ജനദ്രോഹ നടപടികൾ തുടരുന്ന ബിജെപി കേരളത്തിന്റെ മതേതര അന്തരീക്ഷം തകർക്കുന്ന സമീപനവും സ്വീകരിക്കുകയാണെന്ന് ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര പറഞ്ഞു. ജില്ലാ ട്രഷറർ ബെന്നി നാഗമറ്റം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, ഒ കെ ബാലകൃഷ്ണൻ, സുബൈർ പടുപ്പ്, ലിജോ സെബാസ്റ്റ്യൻ, ഖദീജ മൊഗ്രാൽ, രമ്യ കാഞ്ഞങ്ങാട് എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉദിനൂർ സുകുമാരൻ സ്വാഗതവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് രാഹുൽ നിലാങ്കര നന്ദിയും പറഞ്ഞു. എം ടി പി ഹാരിസ്, സമീർ അണങ്കൂർ, നാസർ പള്ളം, അഖിൽ മുളിയാർ, എ വി ചന്ദ്രൻ, സീനത്ത് സതീശൻ, എൻ ഷമീമ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.